എമ്പുരാനെ തന്നെ ശ്രീ മുരളി ഗോപിയാണ് അതിന്റെ കഥ എഴുതിയേക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. ഒരു കഥ എഴുതുന്ന കഥയാണത്. കഥ മുരളി ഗോപി ഒരക്ഷരം മിണ്ടുന്നില്ലല്ലോ. കാരണം അയാൾക്ക് പ്രതിഷേധമുണ്ട് അതിനകത്ത്, ന്യായമല്ലേ? അയാളുടെ ഒരു സൃഷ്ടിയാണ്. അയാള് അയാളുടെ ബോധമണ്ഡലത്തിൽ നിന്ന് എഴുതി അയാളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം പ്രയോഗിച്ച് എഴുതിയ ഒരു കഥയാണ്. അതിനകത്ത് അത് വെട്ടിമുറിക്കാനും അത് വികലമാക്കാനും ആരാർക്കധികാരം കൊടുക്കുന്നു ഇന്ന്? അതൊക്കെയല്ലേ ഇവിടെ വേണ്ടത്. അത് കഥ കഥയായ പോരെ. ഒരാളുടെ ഒരാൾ അത് മുരളി ഗോപിയുടെ ഭാവനയെ തെളിഞ്ഞ ഒരു കാര്യമാണ് ആ സിനിമയിൽ എഴുതി വെച്ചേക്കുന്നത്. അത് ഒരാളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. അത് എഴുതി കഴിഞ്ഞാൽ ഉടനെ അത് വലിയ പ്രശ്നമായി. ഇഷ്ടമില്ലാത്തവൻ വായിക്കണ്ട, ഇഷ്ടമില്ലാത്തവരിത് കാണാൻ പോണ്ട, അത്രേ ഉള്ളൂ. ഒരു ന്യൂസ് വന്നേക്കുന്നത് സീറോ മലബാർ സഭ ഈ സിനിമയ്ക്കെതിരെ പ്രതികരിച്ചു എന്നുള്ളതാണ് വന്നേക്കുന്ന ന്യൂസ്. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഏതോ ക്രിസ്ത്യൻ പള്ളിയുടെ ഭാഗങ്ങൾ കാണിക്കുന്നെന്നും ഞാനത് കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല കാണിക്കുന്നുണ്ടെങ്കിൽ അത് ഇനി അങ്ങനെയൊക്കെ കാണിച്ചാലും അത് ഒരു സിനിമയ്ക്ക് വേണ്ടി കാണിക്കുന്നല്ലേ. ഒരു മുസ്ലിം പള്ളി ഇടിച്ചിരുന്നത് കാണിച്ചോളൂ വിദേശ രാജ്യങ്ങളിൽ, അവിടെ പ്രശ്നമില്ല. ശരിയാണ്, അവിടെ ഒന്നും ഈ പ്രശ്നം ഞാൻ കണ്ടിട്ടില്ല. ഇതും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത് അവിടെ ആർക്കും സമയമില്ല. ഇവിടെ ജോലിയില്ലാത്തവന്മാരാണ് ഈ മതം പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നവന്മാര്.
ഹൈന്ദവ ക്രൈസ്തവ സമുദായങ്ങളിലെ അനേകർ എമ്പുരാൻ എന്ന സിനിമയ്ക്ക് ഒരു അജണ്ട ഉണ്ട് എന്ന് പറഞ്ഞ് എതിർക്കുന്നുണ്ട്. എന്നാൽ ചുരുക്കം ചില ആളുകൾ എമ്പുരാനെ ന്യായീകരിക്കുന്നുമുണ്ട്. എമ്പുരാനെ ന്യായീകരിക്കുന്നവർക്കും അവരുടേതായ അജണ്ട ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ട ആവശ്യമുണ്ട്. എമ്പുരാൻ വെറുമൊരു കഥയല്ലേ? കഥയെ കഥയായി കാണൂ. അതൊരു സിനിമയല്ലേ? സിനിമയെ സിനിമയായി കാണൂ. ജീവിതമെന്നൊക്കെ പറയുന്നത് കലയും സാഹിത്യവും ഹാസ്യവും കവിതയും ചിത്രവും ചിത്രരചനകളുമൊക്കെയല്ലയോ എന്നൊക്കെയുള്ള ഒറ്റനോട്ടത്തിൽ മനോഹരവും ഔദാര്യപൂർവവുമായ സമീപനം എത്രത്തോളം സത്യസന്ധമാകും എന്നതിൽ സംശയമുണ്ട്. കാരണം എല്ലാ ആശയ ആവിഷ്കാരങ്ങളും നടക്കുന്നത് ഏതെങ്കിലും കലാരൂപങ്ങളിലൂടെയാണ്. അതിനാൽ എല്ലാ കലാരൂപങ്ങളിലൂടെയും നല്ലതും ചീത്തയും അപകടകരവുമായ ആശയങ്ങളെ ഒക്കെ സംവേദനം ചെയ്യാനും ചെയ്യിപ്പിക്കുവാനും കഴിയും. അതുകൊണ്ട് ഒരു കലാരൂപത്തിനും ഒരു പ്രത്യേകമായ സംവരണമോ ആനുകൂല്യമോ കൊടുക്കേണ്ട ആവശ്യമില്ല. കലാരൂപമല്ല, വാസ്തവത്തിൽ അതിലൂടെ സംവേദനം ചെയ്യപ്പെടുന്ന കാര്യത്തിൻ്റെ ഗുണനിലവാരമാണ് വിഷയം.
ഒരു സാധനം പൊതിഞ്ഞു വച്ചിരിക്കുന്ന കവറല്ല, അതിൻ്റെ റാപ്പറല്ല, അതിൻ്റെ അകത്ത് ഇരിക്കുന്ന സാധനത്തിൻ്റെ ഗുണനിലവാരമാണ് വിഷയം. അപ്പോൾ ഈ കലാരൂപങ്ങളെല്ലാം ഒരു കവറ് പോലെയാണ്, റാപ്പറാണ്. അതിൻ്റെ അകത്തുകൂടി സംവേദനം ചെയ്യപ്പെടുന്ന ആശയമെന്താണ്, അതിൻ്റെ ക്വാളിറ്റി എന്താണ്, അതിൻ്റെ ലക്ഷ്യമെന്താണ് എന്നുള്ളതാണ് വിഷയം. ചില കലാരൂപങ്ങളിലൂടെയൊക്കെ സംവേദനം ചെയ്യപ്പെടുന്ന ആശയം എന്താണ്, എങ്ങനെയുള്ളതാണ് എന്ന് അതിൽ അതീവ പ്രാവീണ്യമുള്ളവർക്ക് മാത്രമേ മനസ്സിലാക്കുവാൻ കഴിയൂ. അതാണ് സത്യം. ചില ഡാൻസ് നൃത്തരൂപങ്ങളിൽ ഓരോ ആംഗ്യത്തിനും ചലനത്തിനും പ്രത്യേകമായ അർത്ഥങ്ങളുണ്ട്. അതിൽ പ്രാവീണ്യമില്ലാത്തവർക്ക്, അറിവില്ലാത്തവർക്ക് അതിലൂടെ കാഴ്ചക്കാരെ അപമാനിച്ചാൽ പോലും അത് മനസ്സിലാകാത്തതുകൊണ്ട് അവർ പ്രതികരിക്കാറില്ല, പ്രതിഷേധിക്കാറില്ല എന്നുള്ളതാണ് സത്യം. ചുരുക്കത്തിൽ സിനിമയെ വെറും സിനിമയായും കഥയെ വെറും കഥയായുമൊക്കെ കാണണമെന്നും അതിനാൽ emburan എന്ന സിനിമയെ കുറ്റപ്പെടുത്തരുത് എന്നും പറയുന്നത് കാര്യത്തിൻ്റെ ഗൗരവം വേണ്ടതുപോലെ മനസ്സിലാക്കാത്തതുകൊണ്ടും അല്ലെങ്കിൽ അതിനെ സൗകര്യപൂർവം അവഗണിക്കുന്നതുകൊണ്ടും മാത്രമാണ്. കഥയിലൂടെയും നോവലിലൂടെയും കവിതയിലൂടെയും സിനിമയിലൂടെയുമെല്ലാം വളരെ തന്ത്രപരമായി ചരിത്രത്തെ വളച്ചൊടിച്ച് ചിത്രീകരിക്കുവാൻ കഴിയും. വിശ്വാസ പ്രമാണങ്ങളെ മനുഷ്യൻ്റെ മനസ്സിൽ നിന്ന് തുടച്ചു നീക്കുവാനും അട്ടിമറിക്കുവാനും കഴിയും. അതൊക്കെ തന്ത്രപരമായി മനുഷ്യൻ്റെ മസ്തിഷ്ക പ്രക്ഷാളനത്തിന് പ്രൊപ്പഗാൻഡയായി ഉപയോഗിക്കുവാൻ കഴിയും. ഇന്ത്യൻ ഭരണഘടന പ്രകാരം ആവിഷ്കാര സ്വാതന്ത്ര്യം അനിയന്ത്രിതമല്ല. അതിന് ചില നിയന്ത്രണങ്ങളുണ്ട്. എന്തും എങ്ങനെയും ആവിഷ്കരിക്കുവാൻ ആർക്കും സ്വാതന്ത്ര്യമില്ല. ഭരണഘടനയിൽ പല നിയന്ത്രണങ്ങൾ പറയുന്നതിൽ ഈ സാഹചര്യത്തിൽ എടുത്തു പറയേണ്ടത് public order, decency, morality, defamation എന്നിവയാണ്. ഇത്തരുണത്തിൽ ഡിഫമേഷൻ മറ്റെല്ലാ കാര്യങ്ങളിലേക്കും നീങ്ങുവാനുള്ള സാധ്യതയുള്ള ഒരു വകുപ്പാണ്. തങ്ങളുടെ വിശ്വാസങ്ങളും ബോധ്യങ്ങളും തെറ്റായി സിനിമയിലൂടെ അവതരിപ്പിക്കപ്പെട്ടപ്പോൾ, അതിൽ ഭരണഘടനാപരമായ പ്രൊവിഷൻസ് ലംഘിക്കപ്പെട്ടപ്പോഴല്ലേ ജനം എതിർക്കുന്നത്? അവരുടെ വികാരങ്ങൾ വ്രണപ്പെട്ടപ്പോൾ അവർ പ്രതികരിക്കുവാൻ സാധ്യതയുണ്ട്.
P C George love ജിഹാദ് വിഷയങ്ങൾ പറഞ്ഞപ്പോൾ മുസ്ലിങ്ങളുടെ വികാരം വ്രണപ്പെട്ടു. അതുപോലെ എമ്പുരാനിൽ ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും വികാരം വ്രണപ്പെടുന്നു. അപ്പോൾ ഭരണഘടനാപരമായ നിയന്ത്രണങ്ങൾക്ക് വിധേയമായി ആശയം ആവിഷ്കരിക്കുക, ആവിഷ്കാരം നടത്തുക എന്നുള്ളതാണ് യോഗ്യമായ കാര്യം. അല്ലാതെ എൻ്റെ സിനിമയാണ്, എൻ്റെ കഥയാണ്, എൻ്റെ ആശയമാണ്, ഞാനത് എങ്ങനെയും ആവിഷ്കരിക്കും, അവതരിപ്പിക്കും, ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി, ഇഷ്ടമില്ലാത്തവർ മിണ്ടാതിരിക്കണം എന്നൊക്കെയാണോ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പത്തൊൻപതിലെ ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ, അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള വകുപ്പുകളെ നാം മനസ്സിലാക്കേണ്ടത്? അത് അനിയന്ത്രിതമായ സ്വാതന്ത്ര്യം ആർക്കും നൽകുന്നില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അത് മറച്ചുവെച്ച് സംസാരിക്കുന്നത് ശരിയല്ല. അതുമാത്രവുമല്ല, എന്തുകൊണ്ടാണ് ഇത്രയേറെ പ്രതിഷേധങ്ങൾ ഹൈന്ദവ ക്രൈസ്തവ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടും അത്തരം പ്രതിഷേധങ്ങൾ ശരിയല്ല എന്നും എമ്പുരാൻ സിനിമാക്കാർ തങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം ശരിയായിട്ടാണ് ഉപയോഗിച്ചത് എന്നും പറയുന്നത് ഒരു നിഷ്പക്ഷ നിലപാടായിട്ട് തോന്നുന്നില്ല. തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത മതപ്രമാണങ്ങളെയും ബന്ധപ്പെട്ട ചരിത്ര വസ്തുതകളെയും ഏത് കഥാരൂപത്തിലൂടെയും വളച്ചൊടിക്കാനും സത്യവിരുദ്ധമായി അവതരിപ്പിക്കുവാനും ആർക്കും ഒരു സ്വാതന്ത്ര്യവും ഭരണഘടന കൊടുക്കുന്നില്ല. അതിനെപ്പറ്റി നന്നായി അറിയാവുന്ന ആൾ തന്നെ ഇത്തരം കാര്യങ്ങൾ പറയുന്നതിൽ ആശ്ചര്യം തോന്നുന്നു. വിശ്വാസ സത്യങ്ങളെയും ചരിത്ര യാഥാർത്ഥ്യങ്ങളെയും ഒരു കലാരൂപത്തിലൂടെയും വളച്ചൊടിക്കുവാൻ ആർക്കും അവകാശം ഇന്ത്യൻ ഭരണഘടന കൊടുത്തിട്ടില്ല, കൊടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കുരിശിനെ മറച്ചിടുന്നതും ദൈവപുത്രനെ പാപിയായി ചിത്രീകരിക്കുന്നതും യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിലെ ബൈബിൾ വാക്യത്തെ തലതിരിച്ച് പറഞ്ഞ് തെറ്റായി അവതരിപ്പിച്ച് യേശുവിൻ്റെ സ്ഥാനത്ത് ലൂസിഫറിനെ വയ്ക്കുന്നതുമൊക്കെ ഭരണഘടനാപരമായി ശരിയാണ് എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? ഭരണഘടന പഠിച്ചിട്ടില്ലാത്ത മനസാക്ഷിയുള്ള ഒരു സാധാരണക്കാരന് തെറ്റാണെന്ന് മനസ്സിലാകുന്ന കാര്യം എന്തുകൊണ്ടാണ് താങ്കളെ പോലെയുള്ള ഒരു ഭരണഘടനാ വിദഗ്ധന് അംഗീകരിക്കുവാൻ കഴിയാത്തത് എന്നത് ദയവായി വ്യക്തമാക്കണം.
ക്രിസ്ത്യാനികൾ വിശുദ്ധമായി കാണുന്ന പ്രതീകങ്ങളെ മറിച്ചിടുമ്പോൾ ക്രിസ്ത്യാനികൾക്ക് സ്വാഭാവികമായും പ്രയാസം തോന്നും. പക്ഷേ ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നതിന് ഘടകവിരുദ്ധമായി വിശ്വസിക്കുന്ന മുസ്ലിങ്ങൾക്ക് അതിൽ പ്രയാസം തോന്നുകയില്ല. മറിച്ച് അതിനെ ന്യായീകരിക്കുവാനാണ് സാധ്യത കൂടുതൽ. അത് സ്വാഭാവികമാണ്. അതുപോലെ തന്നെ മുസ്ലിങ്ങൾ വിശുദ്ധമായി കാണുന്ന ഖുറാൻ വാക്യവും കാബായിലെ കല്ലിൻ്റെ പ്രതീകവുമൊക്കെ ആരെങ്കിലും മറിച്ചിട്ട് സിനിമ എടുത്താൽ ഒരു മുസ്ലിം വിശ്വാസിക്ക് പ്രയാസമുണ്ടാകും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയും ഒഴിവാക്കിയുമല്ലേ മാന്യമായ ആശയ ആവിഷ്കരണം നടത്തേണ്ടത്? അത്തരത്തിൽ ഉപദേശിക്കുകയായിരുന്നില്ലേ ഒരു ഭരണഘടനാ വിദഗ്ധനായ അങ്ങ് ചെയ്യേണ്ടിയിരുന്നത് എന്ന് ചിന്തിക്കേണ്ടതാണ്. ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ നല്ല രസമാണ് എന്ന് പണ്ടാരോ പറഞ്ഞതുപോലെയുള്ള ആ രീതിയിലുള്ള ഒരു സമീപനം എടുക്കുന്നത് ശരിയല്ല. കെ സി ബി സി പ്രതികരിക്കണമെങ്കിൽ അവർ പ്രതികരിക്കട്ടെ. വിദേശത്ത് ഒരു പ്രശ്നവുമില്ല എന്ന അങ്ങയുടെ അഭിപ്രായം ശരിയായില്ല. ഫ്രഞ്ച് മാഗസിനായ ചാർലി ഹെബ്ദോ മുഹമ്മദിൻ്റെ കാർട്ടൂൺ വരച്ചതിൻ്റെ പേരിൽ മുസ്ലിം വിശ്വാസികൾ ഏതാണ്ട് പതിനഞ്ചു പേരെ വെടിവെച്ചു കൊന്നത് ലോകം മറന്നിട്ടില്ല. കാർട്ടൂൺ വരച്ചത് ഒരു ആശയാവിഷ്കാരമായിരുന്നില്ലേ? എന്നിട്ട് എന്താണ് അങ്ങനെ സംഭവിച്ചത്? നമ്മുടെ നാട്ടിൽ ഇത്തരം ആവിഷ്കാര സ്വാതന്ത്ര്യം ഉപയോഗിച്ച ജോസഫ് മാഷിൻ്റെ കൈവെട്ടപ്പെട്ടത് എന്തുകൊണ്ടാണ്? ഇത്തരം സംഭവങ്ങളെല്ലാം തെറ്റാണെന്നുകൂടി സമ്മതിക്കേണ്ടതായിരുന്നില്ലേ? അപ്പോൾ ഒരു പൊതുസമൂഹത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് പരിധികളില്ല എന്ന രീതിയിൽ സംസാരിച്ചത് അല്പം അപക്വവും പക്ഷപാതപരവുമായ ഒരു സമീപനം ആയിപ്പോയി എന്ന് തോന്നിയത് കൊണ്ട് പറയുന്നു എന്ന് മാത്രം. ഇത്തരം ആശയാവിഷ്കാരത്തിൻ്റെ പരിധികൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലംഘിക്കപ്പെട്ടതുകൊണ്ടാണ് സത്യത്തിൽ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിൽ എക്കാലത്തും സംഘർഷങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന ചരിത്ര സംഭവങ്ങളും അടിസ്ഥാന വിശ്വാസ പ്രമാണങ്ങളും തെറ്റാണ് എന്ന് പറഞ്ഞ് ആശയ ആവിഷ്കരണം നടത്തുകയാണ് വാസ്തവത്തിൽ മുഹമ്മദ് ഖുറാനിൽ ചെയ്തിട്ടുള്ളത്.
അതിൽ എന്ത് ന്യായീകരണമാണ് നമുക്ക് കൊടുക്കുവാൻ കഴിയുക എന്ന് അങ്ങ് ദയവായി വ്യക്തമാക്കണം. അതായത് ബൈബിളിൽ മൂവായിരം വർഷങ്ങളിലെ യഹൂദ സമൂഹത്തിൻ്റെ ദൈവാനുഭവ ചരിത്രത്തിലൂടെ വെളിപ്പെട്ടു വന്ന ചരിത്ര സംഭവങ്ങളെയും പ്രമാണങ്ങളെയും ആചാര അനുഷ്ഠാനങ്ങളെയും അനുഭവങ്ങളെയും എല്ലാം അടിസ്ഥാനമായി നിലകൊള്ളുന്ന മശിഹായുടെ ലോകരക്ഷകനായ ക്രിസ്തുവിൻ്റെ വരവും യാഗമരണവും എല്ലാം ഏകദേശം ആ സംഭവം നടന്നതിന് ശേഷം അറുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം മുഹമ്മദ് ഖുറാനിൽ നിഷേധിക്കുകയാണ്, ഒറ്റയടിക്ക് നിഷേധിക്കുകയാണ്. ആ നിഷേധത്തിന് ചരിത്രപരമായ എന്ത് അടിസ്ഥാനമാണുള്ളത്? ലോകത്തിൽ ഏറ്റവുമധികം തെളിവുകളുള്ള ഒരു ചരിത്ര സംഭവമാണ് ക്രിസ്തുവിൻ്റെ മരണവും ഉയർത്തെഴുന്നേൽപ്പും. അതിനെ ചരിത്രത്തിൻ്റെ തെളിവുകളില്ലാതെ അറുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം മുഹമ്മദ് ഖുറാനിൽ നിഷേധിക്കുന്നു. അത് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നു. അത് എന്ത് തരത്തിലുള്ള ഒരു ആശയാവിഷ്കരണമാണ്? അതിന് എന്ത് നീതിപൂർവകമായ ന്യായീകരണമാണ് കൊടുക്കുവാൻ ഒരു നിയമവിദഗ്ധനായ അങ്ങേക്ക് കഴിയുന്നത്? അതായത് യേശുക്രിസ്തു മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റിട്ട് അറുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം വന്ന islam യേശുവിൻ്റെ മരണത്തെയും ഉയിർപ്പിനെയും നിഷേധിക്കുന്നത് ചരിത്രപരമായും യുക്തിപരമായും സാമാന്യ മര്യാദ പ്രകാരവും തെറ്റായ ഒരു നിലപാടല്ലേ? ഏത് സാഹിത്യ കലാരൂപത്തിൻ്റെ ആനുകൂല്യ പ്രകാരമാണ് ഇത്തരം ആശയാവിഷ്കരണങ്ങളെ ന്യായീകരിക്കുവാൻ കഴിയുക?